ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം Banu. നമുക്ക് meeshoയിൽ നിന്ന് അടുത്ത bedsheet വന്നിട്ടുണ്ട്. രണ്ടെണ്ണം കേട്ടോ, കോംബോ പാക്കാണിത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് ഈ bedsheet മേടിച്ചതിൽ. അത് ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറയാം ഇതെന്താന്ന് കേട്ടോ. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. എത്രത്തോളം നല്ലതാന്നൊക്കെ ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് അറിയാം. പിന്നെ എൻ്റെ ഇക്കാക്ക് ഇപ്പോൾ meesho എന്ന് കേട്ട ഭയങ്കര പേടിയാട്ടോ. കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ bedsheet ഓർഡർ ചെയ്യല്ലേ. കഴിഞ്ഞു കേട്ടോ, ബെഡ്ഷീറ്റൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ വർഷത്തെ കോട്ട തീർന്നു. ഇനി ഓർഡർ ആക്കുന്നൊന്നും ഇല്ല. പക്ഷെ നല്ലത് കണ്ടാൽ ഞാൻ വാങ്ങും. പക്ഷെ ഞാൻ നിർത്തി. കുറച്ച് സാധനം കൂടി meeshoയിൽ നിന്ന് വരാനുണ്ട്. ഇനി bedsheet ഇല്ല കേട്ടോ. ഈ കൊച്ചു പിള്ളേർ ഈ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ നേഴ്സുമാരെ കാണുമ്പോൾ ചില പിള്ളേർക്ക് പേടിയാണ്, രണ്ട് മൂന്ന് തവണ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ. അതുപോലെയാണ് ഇവിടെ ഇക്കാക്ക് meesho എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇക്കാക്ക്. അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇക്കാനെ ഭീഷണിപ്പെടുത്തണം കേട്ടോ, ഞാൻ meesho ഇന്ന് സാധനം ഓർഡർ ചെയ്യും എന്ന് പറയും. വെറുതെ ഏട്ടാ, ഫണ്ണി, ഇക്കനെ കളിയാക്കണതാട്ടാ. അത് ഞാൻ നിങ്ങളോട് ചുമ്മാ ഒന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ. പക്ഷേ ഇത് എനിക്ക് പറ്റിയൊരു അബദ്ധമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ ആദ്യമേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന്. അതെന്താണെന്നറിയോ, ഞാൻ bedsheet ഓർഡർ ചെയ്തപ്പോൾ ഇത് ഈ കണ്ടോ ബനിയൻ പോലത്തെ ഒരു സൈസിൽ ക്ലോത്തില്ലേ, അല്ല കമ്പിളി പോലത്തെ ഒരു ക്ലോത്തില്ലേ, അതാണ് കേട്ടോ ഇത്. പക്ഷെ ഞാനിത് ഇതാണ് ഒരിക്കലും ധരിച്ചിട്ടില്ല. ഞാൻ വേറെ ഒരു മെറ്റീരിയലാണെന്ന് ഓർത്തുകൊണ്ടാണ് സംഭവം ഓർഡർ ചെയ്തത്. കിട്ടിയപ്പോൾ ഈ സംഭവമാണ് കിട്ടിയത്. പക്ഷേ ഇതിനി വാഷ് ചെയ്യുമ്പോഴൊക്കെ കേട്ടോ അറിയാമുള്ളൂ എത്രത്തോളം നല്ലതാണ്. കിങ് സൈസൊക്കെയാണ്. bedsheet ഉണ്ട്, രണ്ട് പില്ലോ ഉണ്ട്, രണ്ട് പില്ലോ ഉണ്ട്, bedsheet ഉണ്ട്. ഇതാട്ടോ ഒരു കളറ് പച്ചയും ഈ മജന്ത കളറിൻ്റെ പൂവായിട്ട്. മജന്ത കളറല്ലേ, എനിക്ക് കളറൊന്നും അത്ര ക്ലിയറായിട്ട് അറിയില്ല കേട്ടോ. വേറെ ഇത് ഒരു ബ്ലൂ കളർ, എന്ത് ബ്ലൂ ആണെന്നൊന്നും അറിയില്ല കേട്ടോ. ബ്ലൂവിൽ ഇതിൻ്റെ വേറെ ഒരെണ്ണം ഞാൻ ആദ്യമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബ്ലൂ കളറിൽ അങ്ങനെ മെറൂൺ ഫ്ലവർ വന്നതാട്ടോ. ഇതിലുമുണ്ട് രണ്ട് പില്ലോ ഉണ്ട്, bedsheet, പിന്നെ ബെഡ്ഷീറ്റും ഉണ്ട് കേട്ടോ. ഇത് ഞാനിതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഇത് റിട്ടേൺ കൊടുക്കണമൊന്നുമില്ല, ഞാൻ എന്തായാലും നമ്മൾ വാങ്ങിച്ചില്ലേ, ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. എൻ്റെ റേറ്റൊക്കെ ഞാൻ പറയാം. നമുക്കൊന്ന് വിരിച്ചൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നീല കളറ് bedsheet ഇൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ. ഇങ്ങനെയാണ് ഇരിക്കണത്. വലിയ കുഴപ്പമൊന്നുമില്ല. വിരിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി തോന്നിട്ടോ എനിക്ക്. വിരിച്ച് കഴിഞ്ഞപ്പോൾ ഈ കളറ് തന്നെയാട്ടോ, നേരിട്ടും ഈ കളറ് തന്നെയാണ്. നൂറ് നൂറ്റി എട്ട് ഇൻറ്റു നൂറ്റി എട്ടാണ് bedsheet. ഇതിൻ്റെ രണ്ടെണ്ണത്തിന് ഇതിന് നാനൂറ്റി അമ്പത്തി ഏഴ് രൂപയുള്ളൂ കേട്ടോ. നാനൂറ്റി അമ്പത്തി ഏഴ് രണ്ട് bedsheet ഇനും കോംബോ പാക്കായിരുന്നു. ഞാൻ റിട്ടേണൊന്നും കൊടുക്കുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച മെറ്റീരിയലൊന്നും അല്ല, എങ്കിൽ പോലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് അടുത്തത് കാണാം. അടുത്ത bedsheet ഇൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതാണ് അടുത്ത bedsheet ഇൻ്റെ ഫൈനൽ ലുക്ക്. പച്ചയും മജന്ത കളറ്, മജന്ത കളറാണെന്ന് തോന്നുന്നു കേട്ടോ. മജന്ത കളറുമാണ് അടുത്ത bedsheet ഇൻ്റെ കളറ്. ഇത് വിരിച്ചപ്പോഴും നല്ല ഭംഗിയുള്ള പോലെ എനിക്ക് തോന്നി. തോന്നിയതല്ല, നല്ല ഭംഗിയുണ്ട്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഇത് കോംബോ പാക്കാണ്, രണ്ടെണ്ണം. അടിപൊളിയാട്ടോ, അടിപൊളിയാണ്. നല്ലൊരു എന്താ പറയുക, ഈ ക്ലോത്ത് ഒരു ബനിയൻ ടൈപ്പ് ക്ലോത്താണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് എൻ്റെ bedsheet ഇൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ടാറ്റാ.